വളരെ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ ഞായറാഴ്ച പുലരിയിൽ നിങ്ങളുമായിട്ട് ഇവിടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതിൽ തമാശയുടെ ഒരു കണിക പോലുമില്ല, വളരെ ഗൗരവമുള്ള കാര്യങ്ങൾ മാത്രമാണ്. തമാശ കേൾക്കാൻ താല്പര്യമുള്ളവർ ഈ പരിപാടി ഇവിടുന്ന് തുടർന്ന് കാണേണ്ടതില്ല എന്ന് ഞാൻ ആദ്യമായിട്ട് അവരെ താക്കീത് ചെയ്യുകയാണ്. വിഷയം എന്താ വെച്ചാൽ, യഥാർത്ഥ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ഒരു പഴയ അനുഭവം ഇവിടെ ഓർമ്മിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പാണ്, രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ മാസം എന്ന് വിചാരിക്കാം, ഞാനൊരു സ്വകാര്യ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി അബുദാബിയിലെത്തിയതാണ്. അബുദാബി വിമാനത്താവളത്തിൽ നിന്ന് താമസിക്കുന്ന ഹോട്ടലിലേക്ക് കാറിൽ യാത്ര ചെയ്യുമ്പോൾ, ഒരു ടാക്സി കാറാണ്, കാറിലെ ഡ്രൈവർ ഒരു ചെറുപ്പക്കാരനാണ്, മലയാളിയാണ്, ഒരു പത്തിരുപത്തൊന്ന് വയസ്സേ ഉണ്ടാവുള്ളൂ. അദ്ദേഹം പുറകിലേക്ക് തിരിഞ്ഞു നോക്കി എന്നെ ഐഡൻറ്റിഫൈ ചെയ്തു. നിങ്ങൾ അഡ്വക്കേറ്റ് ജയശങ്കർ അല്ലേ എന്ന് ഏതാണ്ട് കോഴിക്കോടൻ ഭാഷയിൽ ചോദിച്ചു. ഞാനതെ എന്ന് പറഞ്ഞു. അപ്പോൾ പയ്യന് വലിയ ഉത്സാഹമായി. എടുത്ത വായിക്ക് പുള്ളി ചോദിച്ചു, വടകരയിൽ ആര് ജയിക്കും? അപ്പോൾ ഞാൻ പറഞ്ഞു, വടകരയിൽ മുരളീധരൻ ജയിക്കും, അതിൽ സംശയമൊന്നും വേണ്ട. ചെറുപ്പക്കാരന് വലിയ സന്തോഷമായി. പുള്ളി ആവേശത്തോടുകൂടി വണ്ടി പിന്നെ മുമ്പോട്ടെടുത്തു. അടുത്തായിട്ട് അദ്ദേഹം ചോദിച്ചു, കേന്ദ്രത്തിൽ ആര് ജയിക്കും? അപ്പോൾ ഈ ചെറുപ്പക്കാരൻ്റെ ആവേശം കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കിയല്ല പുറത്ത് നോക്കിയാണെങ്കിൽ പോലും ഒരു കള്ളം പറയാൻ എനിക്ക് തോന്നിയില്ല. അതൊരു വഞ്ചനയായിരിക്കും എന്നെനിക്ക് തോന്നി. ബി ജെ പി ജയിക്കും എന്ന് പറഞ്ഞാൽ ഈ ചെറുപ്പക്കാരന് വലിയ ഷോക്കുണ്ടാവും എന്നെനിക്ക് തോന്നി. ഞാൻ പറഞ്ഞു, ഇപ്പം ഭരിക്കുന്ന പാർട്ടി തന്നെ ഭരിക്കാനാണ് സാധ്യത എന്ന് പറഞ്ഞു. പിന്നീട് അയാൾ ഒരു അക്ഷരം പോലും മിണ്ടിയില്ല. ഹോട്ടലിലെത്തി എൻ്റെ പെട്ടിയും ഒക്കെ പുറത്തിറക്കാൻ അയാൾ സഹായിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഒരു പുഞ്ചിരിയോടുകൂടി മടങ്ങിപ്പോയി. പക്ഷേ അവിടെ വരെ ഒരു അക്ഷരം മിണ്ടിയില്ല. ഏതാണ്ട് പതിനഞ്ച് മിനിറ്റ് ഞങ്ങൾക്കിടയിൽ പൂർണ്ണമായ നിശബ്ദതയായിരുന്നു. എന്തുകൊണ്ടാണ് ആ ചെറുപ്പക്കാരൻ നിശബ്ദനായത് എന്നെനിക്ക് ഊഹിക്കാൻ കഴിയും. കാരണം അഞ്ചു കൊല്ലത്തെ ബി ജെ പിയുടെ ഭരണം കഴിഞ്ഞു. ഇനി ഒരു അഞ്ചു കൊല്ലം കൂടി കൂടി ബി ജെ പി, അത് നരേന്ദ്രമോദിയുടെ കീഴിൽ ഇന്ത്യ ഭരിക്കുക എന്ന് പറഞ്ഞാൽ ആ ചെറുപ്പക്കാരന് സങ്കല്പിക്കാവുന്നതിനപ്പുറമായിരുന്നു. അതാണ് അവിടെ സംഭവിച്ചത്. അതുതന്നെയാണ് ഇത്. സത്യത്തിൽ ആ ചെറുപ്പക്കാരൻ്റെ മാത്രം ഹൃദയവികാരമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അന്ന് നമ്മുടെ നാട്ടിലൊരു ശരാശരി മുസ്ലിമിൻ്റെ മനസ്സിൽ കൂടി കടന്നുപോയ ചിന്ത അത് തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പിയുടെ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഇവിടെ മാധ്യമം പത്രം എഴുതിയ മുഖപ്രസംഗം എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. ഒരു കർബല കൊണ്ട് അവസാനിക്കുന്നതല്ല എന്നാണ് അവർ പറഞ്ഞത്. കർബല യുദ്ധത്തിൽ ഇസ്ലാമിനുണ്ടായ പരാജയം, അതിനെ തുടർന്ന് പിന്നീടുണ്ടായ വിജയങ്ങളൊക്കെയാണ് അവർ അവിടെ ദൃഷ്ടാന്തമായിട്ട് ഉദാഹരിച്ചത് എന്ന് ഞാൻ വിചാരിക്കും. ആ ഒരു അഭിപ്രായം പല ആളുകളും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒരു കർബലയോടുകൂടി കഴിയുന്നതല്ല. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും ബി ജെ പി ജയിച്ചപ്പോൾ ഇവരാരും ഇങ്ങനത്തെ മുഖപ്രസംഗം എഴുതിയില്ല. കർബല കൊണ്ട് തീരുന്നതല്ല, ഇവിടെ പ്രശ്നം ഇനി തുടരാൻ പോകുന്നതാണ് എന്നവർക്ക് മനസ്സിലായി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലും തൊണ്ണൂറ്റൊമ്പതിലൊക്കെ വാജ്പേയി സർക്കാരുണ്ടാക്കിയപ്പോൾ ഇവർക്ക് ഈ രീതിയിലുള്ള ആശങ്കയുണ്ടായില്ല. കാരണം വാജ്പേയിയുടെ സർക്കാർ ബി ജെ പി അല്ല, നരേന്ദ്രമോദിയുടെ ബി ജെ പി പാർട്ടി അത് തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഘടനയിലും അതിൻ്റെ നയപരിപാടികളിലൊക്കെ വലിയ മാറ്റമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ബി ജെ പി രൂപീകരിക്കുമ്പോൾ അത് ജനസംഘത്തിൻ്റെ വെറും ഒരു പുനരവതാരമായിരുന്നില്ല. ഈ ജനതാ പാർട്ടിയുടെ കൊടി തന്നെയാണ് ചെറിയ വ്യത്യാസത്തോടുകൂടി ബി ജെ പിയുടെ കൊടിയാക്കി മാറ്റിയത്. അതിൽ കാവ്യ മാത്രമല്ല, പച്ചയുമുണ്ട്. പച്ചയും കാവ്യയും കൂടി ചേർന്ന കൊടിയാണ് ബി ജെ പിയുടെ കൊടി. പച്ച ആരെയാണ് പ്രതിനിധീകരിക്കുന്നത്, കാവ്യ ആരെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്ന് നമ്മൾ പ്രത്യേകം പറയേണ്ടതില്ല. അപ്പോൾ പച്ചയെ കൂടി ചേർന്ന ആ ഒരു കാവ്യക്കൊടിയാണ് ബി ജെ പി സ്വീകരിച്ചത് എന്ന് പറയുമ്പോൾ പാർട്ടിയുടെ തുടങ്ങുന്ന ഇതിൻ്റെ രൂപീകരണ സമയത്ത് തന്നെ എം സി ചാക്കളയെ പോലെയുള്ള ആളുകൾ അവിടെയുണ്ട്, സിക്കന്ദർ ഭക്തിനെ പോലെയുള്ള മുൻ കേന്ദ്രമന്ത്രിമാരുണ്ട്, പെരുമ്പാവൂരെ വി ആർ റഹ്മാനെ പോലെ അപൂർവ മുസ്ലിങ്ങളെങ്കിലും ആ പാർട്ടിയിലുണ്ട്. പിന്നീട് നമുക്കറിയാം വാജ്പേയിയുടെ ഭരണകാലത്താണ് മൗലാന അബുൽ കലാം ആസാദിൻ്റെ ഗ്രാൻഡ് നീസായിട്ടുള്ള നജ്മ ഹെപ്തുള്ള ആ പാർട്ടിയിൽ ചേർത്ത്. ഷാനവാസ് ഹുസൈൻ ഉണ്ടായിരുന്നു, പിന്നെ മുക്താർ അബ്ബാസ് നഖ്വിയെ പോലെയുള്ള ആളുകളുണ്ടായിരുന്നു. നരേന്ദ്രമോദിയുടെ ഭരണകാലത്ത് ഇവരൊക്കെ തുടക്കത്തിലുണ്ട്. ക്യാബിനറ്റ് മന്ത്രിയായിട്ട് നജ്മ ഹെപ്തുള്ളയുണ്ട്, പിന്നീട് അവരെ ഗവർണറായിട്ട് പറഞ്ഞയച്ചു. പിന്നീട് മുക്താർ അബ്ബാസ് നഖ്വി ഒരു മന്ത്രിയായിട്ടും ഉണ്ടായിരുന്നു. ഈ രണ്ടാം മോഡി സർക്കാരിലും നഖ്വി ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹത്തെ ക്യാബിനറ്റിൽ നിന്ന് പറഞ്ഞു വിട്ടു. ഇപ്പോഴും അബ്ദുള്ള കുട്ടിയെ പോലെ ചില സാഹസികന്മാരൊക്കെ ആ പാർട്ടിയിൽ തുടരുന്നുണ്ട്. പിന്നെ നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായിരുന്ന doctor Abdul Azeez B J P സ്ഥാനാർത്ഥിയായിട്ട് മലപ്പുറത്ത് മത്സരിക്കുന്നുണ്ട്. ഇവരൊന്നും ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ആ പാർട്ടിയിൽ ബി ജെ പിയുടെ പ്രാതിനിധ്യം, മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം ശോഷിച്ച് ശോഷിച്ച് തീരെ ഇല്ലാതായി എന്നുള്ളതാണ് സത്യം. ഇത് പറയുമ്പോൾ മുഹമ്മദ് ഷമി ആ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ബംഗാളിൽ മത്സരിക്കും എന്ന് കേൾക്കുന്നുണ്ട്, നമുക്കറിയില്ല. ഇനി ഷമി മത്സരിച്ചാലും മത്സരിച്ചില്ലെങ്കിലും ഡോക്ടർ അബ്ദുൾ സലാം മത്സരിക്കുന്നുണ്ട് എന്നുള്ളതുകൊണ്ടും ഈ നരേന്ദ്രമോദിയുടെ സർക്കാരിനെക്കുറിച്ച് ബി ജെ പി മുസ്ലിങ്ങളുടെ ഇടയിലുള്ള ഭയാശങ്കകൾക്ക് യാതൊരു കുറവും സംഭവിച്ചിട്ടില്ല. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമത് ഈ സർക്കാർ ആ സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽക്ക് പശുക്കളുമായി ബന്ധപ്പെട്ട പല വിവാദങ്ങളും ഉണ്ടാകുന്നുണ്ട്. ബീഫ് നിരോധിക്കാൻ പോകുന്നു എന്ന വാർത്തയുണ്ട്. നിരോധിച്ചിട്ടില്ല, അത് വേറെ കാര്യം. ആ പശുക്കടത്ത് ആരോപിച്ച് മുസ്ലിം ചെറുപ്പക്കാരെ തല്ലിക്കൊന്നു എന്ന വാർത്തയുണ്ട്. ആൾക്കൂട്ട ആക്രമണങ്ങളെക്കുറിച്ചുള്ള ഭീതിയുണ്ട്. അതുപോലെ മുത്തലാഖ് നിരോധിച്ചു. മുത്തലാഖ് തീർച്ചയായിട്ടും നിരോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. പാകിസ്ഥാനിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ നിരോധിച്ചാണ്. ഇന്ത്യയിലത് നമ്മുടെ താന്നിപ്പുഴക്കാരൻ കുര്യൻ ജോസഫിൻ്റെ ജഡ്ജ്മെൻറ്റ് കൊണ്ടാണ് നിരോധിക്കപ്പെട്ടത്. നിരോധിച്ച സുപ്രീം കോടതിയാണെങ്കിൽ പോലും സുപ്രീം കോടതിയിൽ സർക്കാർ സ്വീകരിച്ച നിലപാട് വളരെ പ്രധാനമായിരുന്നു. ഹർജിക്കാരുടെ വക്കീലിനേക്കാൾ ആവേശത്തോടി വാദിച്ചത് അറ്റോർണി ജനറലായിരുന്നു. മുത്തലാഖ് തീർച്ചയായിട്ടും നിരോധിക്കണം. നിരോധിച്ചു. ഇന്ത്യ നമ്മുടെ സുപ്രീം കോടതി അത് നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചു. അതിനുശേഷം ഇത് കുറ്റകരവും ശിക്ഷാർഹവുമാക്കിക്കൊണ്ട് പാർലമെൻറ്റ് നിയമം പാസാക്കി. അപ്പോൾ കുറ്റകൃത്യം ആയിട്ട് മാറി. ഇതുകൂടാതെ മറ്റ് പല സംഗതികളും ആ ഒന്നാം മോഡി സർക്കാരിൻ്റെ കാലത്തുണ്ട്. രണ്ടാം മോഡി സർക്കാർ വന്നപ്പോൾ സംഗതികൾ കൂടുതൽ കർക്കശമായി. ഈ മുത്തലാഖ് മാത്രമല്ല, നമ്മുടെ ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം പ്രത്യേകിച്ച് ഭരണഘടനാ ഭേദഗതിയൊന്നും കൂടാതെ തന്നെ അത് ഇല്ലാതാക്കി. വളരെ നിസ്സാരമായിട്ട് പ്രത്യേക പദവി എടുത്ത് കളഞ്ഞുവെന്ന് മാത്രമല്ല, ജമ്മു കാശ്മീരിൻ്റെ സംസ്ഥാന പദവി തന്നെ ഇല്ലാതാക്കി. ലഡാക്കിനെ ജമ്മു കാശ്മീരിൽ നിന്ന് വേർപെടുത്തി. അത് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തു. സുപ്രീം കോടതി അത് ശരിവെച്ചു. സുപ്രീം കോടതി ആകെ പറഞ്ഞത് ജമ്മു കാശ്മീരിൽ ഒരു തെരഞ്ഞെടുപ്പ് നടത്തണം എന്ന് മാത്രമാണ്. തെരഞ്ഞെടുപ്പ് സർക്കാർ നടത്തും, ഇപ്പോഴല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സമയം പോലെ നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിന് മുഹൂർത്തമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അങ്ങനെ ഉള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നു. അതുപോലെ വളരെ കാലമായിട്ട് കോടതിയുടെ പരിഗണനയിൽ നിന്ന അയോധ്യയിലെ തർക്കമന്ദിരം അഥവാ ബാബറി മസ്ജിദിനെ സംബന്ധിച്ച കേസാണ്. ആ കേസിലും മന്ദിരം പൊളിച്ചത് മോശമായിപ്പോയി, തെറ്റായിപ്പോയി. എങ്കിൽ പോലും അവിടെ രാമക്ഷേത്രം പണിയുന്നതിന് യാതൊരു തകരാറുമില്ല എന്ന രീതിയിലൊരു വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായത്. അത് മുസ്ലിം ജനസാമാന്യത്തെ വല്ലാതെ വേദനിപ്പിച്ച ഒന്നാണ്. അവിടെ കൊണ്ട് അവസാനിച്ചില്ല. രാമക്ഷേത്രം അവിടെ പണി പൂർത്തീകരിച്ചു, അതിൻ്റെ പ്രാണപ്രതിഷ്ഠയും നടത്തി. മറ്റേ പള്ളിയുടെ നിർമ്മാണം തുടങ്ങാൻ ആലോചിക്കുന്നേ ഉള്ളൂ. അത് ഏതെങ്കിലും കാലത്ത് പൂർത്തീകരിക്കും എന്ന് കരുതപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെ മൊത്തത്തിൽ ഞങ്ങൾ ഈ നാട്ടിലെ രണ്ടാം തരം പൗരന്മാരാണ് എന്ന തോന്നൽ മുസ്ലിം ജനസാമാന്യത്തിനിടയിൽ വളരെയധികം പ്രാബല്യം നേടിക്കഴിഞ്ഞു. പറയുമ്പോൾ ഭരണഘടനാപരമായിട്ടോ നിയമപരമായിട്ടോ മുസ്ലിങ്ങൾക്ക് പ്രത്യേകിച്ച് അവശതകളൊന്നുമില്ല, തുല്യ പൗരന്മാരാണ് എന്ന് പറയുന്നുണ്ട്. ആ തുല്യ അവകാശങ്ങളുണ്ട്, അതും ശരിയാണ്. സിവിൽ സർവീസിൽ അവർക്ക് പ്രത്യേകിച്ച് വിലക്കൊന്നുമില്ല. സർക്കാർ സർവീസിൽ മുസ്ലിങ്ങൾക്ക് പ്രവേശിക്കാം, തകരാറൊന്നുമില്ല എന്ന് പറയുമ്പോൾ സുപ്രീം കോടതി തുടങ്ങുന്ന സമയത്ത് സുപ്രീം കോടതിയിൽ എട്ട് ജഡ്ജിമാർ മാത്രമുള്ള കാലത്ത് ഒരു മുസ്ലിം ജഡ്ജിയുണ്ട്. ഇപ്പോൾ ജഡ്ജിമാരുടെ എണ്ണം നാൽപ്പതോ നാൽപ്പത്തൊന്നോ ആയിട്ട് വർദ്ധിച്ചു. അപ്പോഴും ഒരു മുസ്ലിം ജഡ്ജിയുണ്ട്, അതൊന്നും ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ആ നിയമസഭകളിൽ അതുപോലെ പാർലമെൻറ്റിലൊക്കെ അവരുടെ പ്രാതിനിധ്യം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പരിമിതമായിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ആ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന രണ്ട് സംസ്ഥാനങ്ങൾ ഞാൻ പറയാം. ഒന്ന് മധ്യപ്രദേശാണ്.
മധ്യപ്രദേശ് നിയമസഭയിൽ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് പേരാണ് മെമ്പർമാർ. അതിൽ രണ്ട് പേർ മുസ്ലിങ്ങളാണ്, രണ്ടുപേരും ഭോപ്പാലിൽ നിന്ന് ജയിച്ചവരാണ്. വേറെ ഒരാളുമില്ല, മൂന്നാമതൊരാളില്ല. ഛത്തീസ്ഗഡിൽ ഒറ്റ മുസ്ലിം പോലും ജയിച്ചിട്ടില്ല. തെലങ്കാനയിൽ നല്ല മുസ്ലിം ജനസംഖ്യ ഉള്ള സ്ഥലമാണ്. അവിടെ മുസ്ലിം മജ്ലിസിൽ നിന്ന് കുറച്ച് പേര് ജയിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലാതെ കോൺഗ്രസിൽ നിന്നുള്ള അംഗങ്ങൾ പോലും പരിമിതമാണ്. ബി ജെ പിയിൽ നിന്ന് ആരും തന്നെയില്ല. രാജസ്ഥാനിൽ ആറ് പേര് ജയിച്ചു, അഞ്ച് പേര് കോൺഗ്രസ്സുകാർ, ഒരാൾ ഒരു സ്വതന്ത്രനുമാണ്. ഇങ്ങനെ മുസ്ലിം പ്രാതിനിധ്യം മിക്കവാറും നിയമസഭകളിൽ വളരെ പരിമിതമായിരിക്കുകയാണ്. ബി ജെ പി ജയിക്കുന്നിടത്തോളം കാലം മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം കുറഞ്ഞു കുറഞ്ഞു പോകും. ഉത്തർപ്രദേശിൽ ജയിച്ചവരെല്ലാവരും തന്നെ സമാജ്വാദി പാർട്ടിക്കാരാണ്. സമാജ്വാദി പാർട്ടിക്ക് മൊത്തത്തിൽ തിരിച്ചടി ഉണ്ടായ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ തവണത്തേത്. മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള അസംഗഡ് പോലെയുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ റാംപൂർ പോലെയുള്ള സ്ഥലങ്ങളിൽ പോലും ബി ജെ പിക്കാരാണ് ജയിക്കുന്നത് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ വോട്ട് നാല് സ്ഥാനാർത്ഥികൾക്കായിട്ട് ഭിന്നിച്ചു പോവുകയും ബി ജെ പിക്ക് ഹിന്ദുക്കളുടെ മാത്രം വോട്ട് കൊണ്ട് ജയിക്കാൻ പറ്റുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉത്തർപ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിലനിൽക്കും. തൃണമൂൽ കോൺഗ്രസ്സിലാണ് ബംഗാളിലെ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങൾ അഭയം പ്രാപിച്ചിരിക്കുന്നത്. അവർ പോലും ശരിയായ രീതിയിലുള്ള ഒരു പ്രാതിനിധ്യം ഈ പാർട്ടി ഈ വിഭാഗത്തിൽപ്പെട്ടവർക്ക് കൊടുക്കത്തില്ല. അങ്ങനെ പാർലമെൻറ്റിൽ അവഗണിക്കപ്പെടുന്നു, സിവിൽ സർവീസിൽ പിന്നോക്കം പോകുന്നു, പിന്നെ ജുഡീഷ്യറിയിൽ പിന്തള്ളപ്പെടുന്നു, കോടതി വിധികളിൽ നീതി ലഭിക്കുന്നില്ല എന്ന തോന്നൽ ഇവർക്ക് ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചിലതൊക്കെ എന്താണ് അസ്ഥാനത്തുള്ള ആശങ്കകളാണ്. പക്ഷേ ഇവരുടെ ഇടയിലുള്ള അരക്ഷിതത്വ ബോധം കൊണ്ട് ഈ വക കിംവദന്തികൾ അവർ വിശ്വസിക്കുന്നു. ഇപ്പോൾ പൗരത്വ നിയമ ഭേദഗതി, ഇന്ത്യൻ രാജ്യത്തുള്ള ഒറ്റ മുസ്ലിമിന് പോലും ഇതുകൊണ്ട് പൗരത്വം നഷ്ടപ്പെടാൻ പോകുന്നില്ല. ഈ പാകിസ്ഥാനിൽ അല്ലെങ്കിൽ ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന ഹിന്ദുക്കൾക്കും സിഖുകാർക്കും ക്രിസ്ത്യാനികൾക്കും പൗരത്വം നൽകുന്നതിനുള്ള നിബന്ധനകളിൽ ചെറിയ ഇളവ് കൊടുത്തു എന്ന് മാത്രം. അത് തന്നെ വിവേചനപരമാണ് എന്ന ആക്ഷേപമുണ്ട്, അതും ശരിയാണ്. എങ്കിൽ പോലും ഇത് നമ്മളുടെ പൗരത്വം റദ്ദ് ചെയ്യാനുള്ള നടപടിയുടെ ഭാഗമാണ്, അതിൻ്റെ ആദ്യത്തെ കേളികൊട്ടാണ് ഇപ്പോൾ കേൾക്കുന്നത് എന്ന രീതിയിലുള്ള ഒരു ആശങ്ക ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഇടയിലുണ്ട്. അങ്ങനെ ഒരു ആശങ്ക നിലനിൽക്കേണ്ടത് ആരുടെ ആവശ്യമാണ്? അത് ബി ജെ പിയുടെ ആവശ്യമാണ്. ഈ സാമുദായിക ധ്രുവീകരണം കൂടുതൽ രൂക്ഷമാക്കാനും അങ്ങനെ മുസ്ലിങ്ങളെ അപരവൽക്കരിക്കാനും അതുവഴിക്ക് ഹിന്ദു മറ്റ് അമുസ്ലിം സമുദായങ്ങളുടെ ഇടയിൽ ഇവരുടെ ശക്തി വർദ്ധിപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ ഈ വിഭജന അജണ്ട അതിനെല്ലാ തരത്തിലും എന്താണ് കൂടുതൽ കൂടുതൽ രൂക്ഷമാക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയാണ് ഈ മുസ്ലിം സംഘടനകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ മുസ്ലിം സംഘടനകൾ യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് ഗുണകരമായ രീതിയിലുള്ള കാര്യങ്ങളാണ് കൊണ്ടുപോകുന്നത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് സത്യത്തിൽ ഈ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകൾ ഇവരൊക്കെ പറയുന്നത് മുസ്ലിങ്ങൾക്ക് യാതൊരു അരക്ഷിതത്വവും തോന്നേണ്ട ആവശ്യമില്ല, ഇന്ത്യയിൽ ഇരുപത് കോടിയിൽ പരം ഇരുപത് കോടി നാൽപ്പത് ലക്ഷം മുസ്ലിങ്ങളുണ്ട്, അതിൻ്റെ വെറും അഞ്ച് ശതമാനം ആൾക്കാർ വിചാരിച്ചാൽ തന്നെ ഇന്ത്യയിലെ പട്ടാളത്തെയും പോലീസിനെയൊക്കെ നമുക്ക് ഒറ്റ അടിക്ക് തകർത്ത് കളയാൻ പറ്റും എന്നാണ്. ഇത് പറഞ്ഞ ആൾക്കാരൊക്കെ ഇപ്പോൾ ജയിലിൽ ഉണ്ടെന്നുകൊണ്ടിരിക്കുന്നുണ്ടോ? അത് വേറെ കാര്യം.
അതിൻ്റെ നേതാക്കന്മാരെല്ലാവരും ഇപ്പോൾ തീഹാർ ജയിലിലും മറ്റുമൊക്കെ ശാന്തമായിട്ട് സുഖജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ പോലീസ് ഇൻസ്പെക്ടർ വീട് എവിടെ ഞങ്ങൾക്കറിയാം, അയാളുടെ ഭാര്യയ്ക്ക് എവിടെയാണ് ജോലി ഞങ്ങൾക്കറിയാം എന്നൊക്കെ പറഞ്ഞിരുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ ഇപ്പോൾ വളരെ പരിതാപകരമായ സ്ഥിതിയിലാണ്. അപ്പം ഇങ്ങനെ പ്രാന്തവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇന്തോനേഷ്യയും ബംഗ്ലാദേശും കഴിഞ്ഞാൽ പിന്നെ ലോകത്തെ ഏറ്റവും അധികം മുസ്ലിങ്ങളുള്ള രാജ്യമാണ് ഇന്ത്യ. ഇരുപത് കോടി നാൽപ്പത് ലക്ഷം എന്ന് പറഞ്ഞാൽ ചെറിയ സംഖ്യയല്ല. സൗദി അറേബ്യയിലും അതിൻ്റെ അടുത്തുള്ള അറബി രാജ്യങ്ങളിലെല്ലാം കൂടി ചേർന്ന മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ ഇന്ത്യയിലുണ്ട്. അങ്ങനെ വലിയൊരു പ്രബല വിഭാഗമാണ്, വെറും ന്യൂനപക്ഷമല്ല, രണ്ടാമത്തെ ഭൂരിപക്ഷമാണ് ഇന്ത്യയിൽ മുസ്ലിങ്ങൾ. അത്ര വലിയൊരു വിഭാഗം കേന്ദ്രമന്ത്രിസഭയിൽ ഒരു സഹമന്ത്രി പോലും ഇല്ലാതെ, പാർലമെൻറ്റിലാണെങ്കിലും വളരെ അങ്കുലി പരിമിതമായ പ്രാതിനിധ്യം മാത്രമുള്ള ഒരു സാഹചര്യത്തിൽ ഇന്ത്യ വീണ്ടും പൊതുതെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. വീണ്ടും ഒരു പൊതുതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അഭിപ്രായ വോട്ടുകാർ പറയുന്നതും രാഷ്ട്രീയ നിരീക്ഷകന്മാർ പറയുന്നതും പ്രതിപക്ഷ പാർട്ടികൾ തന്നെ രഹസ്യമായിട്ട് പറയുന്നതും നരേന്ദ്രമോദിയുടെ കീഴിൽ ബി ജെ പി വലിയ ഭൂരിപക്ഷത്തോടെ വീണ്ടും അധികാരത്തിൽ വരും എന്നാണ്. അപ്പോൾ അവരുടെ ഇടയിൽ ഉണ്ടാകുന്ന ആശങ്ക എത്രയാണ്, ആകുലത എത്രയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. തീർച്ചയായിട്ടും വലിയ ആകുലതയുണ്ട്, വലിയ ആശങ്കയുണ്ട്. ആശങ്ക പരിഹരിക്കേണ്ട ഉത്തരവാദിത്വം ആർക്കാണ്? ഭരിക്കുന്ന പാർട്ടിക്കാണ്, ഭൂരിപക്ഷം കിട്ടുന്ന പാർട്ടിക്കാണ്. പക്ഷേ സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. ഇത് കഴിയുമ്പോഴത്തേക്കും ഏകീകൃത സിവിൽ കോഡ് വരും എന്ന് പറയുന്നു. അലിഗർ യൂണിവേഴ്സിറ്റിയുടെ എന്താണ് ന്യൂനപക്ഷ സ്വഭാവത്തെ സംബന്ധിച്ച കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുകയാണ്. അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും എന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റുകയില്ല. അപ്പോൾ ഇങ്ങനെ മൊത്തത്തിൽ ആശങ്കകൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു കാലത്താണ് ഇത്ര വലിയൊരു വിഭാഗത്തെ മൊത്തം എന്താണ് അപരവൽക്കരിച്ചുകൊണ്ട് ഇന്ത്യ ഗവൺമെൻറ് എന്തുമാത്രം മുന്നോട്ട് പോകാൻ കഴിയും, നമ്മുടെ രാജ്യത്തിന് എന്തോരം മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളത് ഒരു ചിന്താ വിഷയമാണ്. അത് തർക്ക വിഷയമായി മാറുന്ന ഒരു കാര്യമാണ്. ഞാനിപ്പോൾ ഇത് ഈ ആശങ്കകൾ ഇവിടെ പങ്കുവച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ ഇത് തമാശയുടെ ഒരു കണിക പോലുമില്ല. ഇനി മുസ്ലിം സമുദായം എങ്ങനെ പിന്തള്ളപ്പെട്ടു എന്നുള്ള വേറെ ചോദ്യമാണ്. അത് അതിൻ്റെ ഉത്തരം നമുക്കിനി മറ്റൊരു സമയത്ത് ചർച്ച ചെയ്യാം എന്ന് ഞാൻ വിചാരിക്കുന്നു. തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.